സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. നമ്മളെല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. ഇന്ന് സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എട്ട് മണിക്ക് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അല്പം വൈകി ആയിരിക്കുന്നത്. എല്ലാവരെയും ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് പ്രതിസന്ധികളെ നോക്കി ഭയപ്പെടരുത് എന്ന ആ സബ്ജക്റ്റിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിച്ചു തുടങ്ങി. ഇന്നലെ നമ്മൾ ചിന്തിച്ചത് വ്യക്തിപരമായ ബന്ധങ്ങളെ നോക്കി നിങ്ങൾ ഭയപ്പെടരുത് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് ബന്ധ ബന്ധങ്ങളെ നോക്കി സോറി ബന്ധങ്ങളുടെ പ്രതിസന്ധികളെ നോക്കി ഭയപ്പെടരുത്. ഹല്ലേലൂയ. വളരെ പ്രാർത്ഥനയായപ്പം ദൈവം നമ്മളെ സഹായിക്കട്ടെ. സദൃശവാക്യം ഇരുപത്തിയൊൻപതിൻ്റെ ഇരുപത്തിയഞ്ചിൽ പറയുന്നു, മനുഷ്യ മനുഷ്യനെ ഭയക്കുന്നത് അല്ലെങ്കിൽ മനുഷ്യനെ ഭയപ്പെടുന്നത് കുരുക്കാകുന്നു. അപ്പം ബന്ധങ്ങൾ, അതിലുണ്ടാകുന്ന പ്രതിസന്ധികളെ നോക്കി ഭയപ്പെട്ടു പോകരുത്. ഹല്ലേലൂയ. ബന്ധങ്ങൾ തകരാറിലാകുമ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യൻ ഭയപ്പെടുന്നത് മനുഷ്യനെയല്ല, പ്രത്യേകിച്ച് അവരുടെ പ്രതികരണങ്ങളെയാണ്, അല്ലെങ്കിൽ ദൈവത്തെ അല്ല. മനുഷ്യന്റെ പ്രതികരണങ്ങളെ ആണ് മനുഷ്യൻ ഭയപ്പെടുന്നത്. ബന്ധങ്ങളുടെ പ്രതിസന്ധിയുടെ ആരംഭം അത് ഏദൻ തോട്ടമാണ്. മൂന്നാമത്തെയും ഏഴ് മുതൽ പന്ത്രണ്ട് വരെ നമ്മൾ വായിച്ചാൽ നമുക്കത് അവിടെ കാണാൻ കഴിയും. ബന്ധങ്ങളുടെ പ്രതിസന്ധി വന്നപ്പോൾ മനുഷ്യൻ സ്വയം ഒരു ഭയത്തിൻ കീഴിലായിപ്പോയിട്ട് അവനൊരു വൃക്ഷത്തിൻ്റെ മറവിടങ്ങളിൽ മറഞ്ഞു. കാരണം അവൻ കുറ്റാരോപിതനാണെന്ന ബോധ്യമുണ്ടായി, അവൻ സെപ്പറേറ്റ് ചെയ്യപ്പെട്ടു എന്നൊരു ബോധ്യമുണ്ടായി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ബന്ധങ്ങളുടെ പ്രതിസന്ധികൾ അതിനെ നിങ്ങൾ ഭയക്കുന്നവരാകരുത്.
മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നത്, ഹൃദയശുദ്ധിയുള്ളവർ അനുഗ്രഹീതർ, അവർ ദൈവത്തെ കാണും. ബന്ധങ്ങളുടെ വാല്യൂ, അതിൻ്റെ മൂല്യം ഈ കാലഘട്ടത്തിൽ ജനത്തിന് വലിയ പ്രാധാന്യമുള്ളതല്ല. അവരുടെ ജീവിതത്തിൽ അന്നെന്നുള്ള കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രം നിലനിൽക്കുന്നതല്ലാതെ ബന്ധങ്ങളുടെ മൂല്യം അവർ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അവിടെ വെച്ച് അത് കട്ട് ചെയ്യപ്പെടുന്നത് നമുക്ക് കാണാൻ പറ്റും. വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനോഭാവമില്ല, ക്ഷമിക്കുവാൻ കഴിയുന്നില്ല, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ചേർത്ത് പിടിക്കണമെന്നൊരു ചിന്തയില്ല. നമ്മൾ ചക്കരവാക്ക് പറയുന്നതല്ല ബന്ധങ്ങൾ എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവനോട് അതിനോട് പ്രതികരിക്കുകയാണ് ശരിയായ ബന്ധങ്ങളുടെ പ്രൊസീജിയർ. ഇന്ന് ഈ ലോകത്തിൽ ബന്ധങ്ങളുടെ വില അറിയാത്തത് കൊണ്ട് തന്നെ ബന്ധങ്ങൾക്കിടയിലുണ്ടാകുന്ന പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യണമെന്നറിയുന്നില്ല. ഇന്ന് നമ്മുടെ വീടുകൾ എടുത്തു നോക്കിയാൽ എല്ലാവരും മൊബൈലിനകത്താണ്. അപ്പനും അമ്മയും മക്കളുമെല്ലാം മൊബൈലിലാണ്. ഇന്ന് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വളരെ വലുതാണ്. ഒരു കുടുംബത്തിലെ എല്ലാവരും തമ്മിൽ സംസാരിക്കുന്നത് വളരെ ചുരുങ്ങി, എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്നൊരവസ്ഥയായി. അതുകൊണ്ട് എന്ത് ചെയ്തു? ബന്ധങ്ങൾ അവർ പോലും അറിയാതെ അവരുടെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാകുകയാണ്. അതിൻ്റെ മൂല്യം നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് ഭാര്യയും ഭർത്താവ് അല്ലെങ്കിൽ അമ്മയും അപ്പനും മക്കളും അമ്മയപ്പന്മാരും തമ്മിൽ വരുന്ന അവർക്കിടയിലുണ്ടാകുന്ന പ്രതിസന്ധികളെ അവർക്ക് പരിഹരിക്കാൻ കഴിയാതെ വണ്ണം അവർ അതിനെ ഭയപ്പെടുകയാണ്. ബന്ധങ്ങൾ അതെത്രത്തോളം വാല്യൂ ഉള്ളതാണ്, മൂല്യമുള്ളതാണെന്നത് മനുഷ്യൻ ഇന്ന് തീർത്തും അവഗണിച്ചു കളഞ്ഞു. യാക്കോബ് പറയാണ് നാലിന്റെ ഒന്നിൽ, നിങ്ങളുടെ ഇടയിലുള്ള കലഹങ്ങളും യുദ്ധങ്ങളൊക്കെ എവിടെ നിന്നാണ്?
പ്രതിസന്ധികൾ വരത്തില്ലെന്ന പ്രതിസന്ധികൾ വരാം, പക്ഷേ ആ പ്രതിസന്ധി നിന്നിൽ ഭയമുളവാക്കരുത്. ഇപ്പൊ ബന്ധങ്ങൾക്കിടയിലെ പ്രതിസന്ധി ഭയമുളവാക്കിയാൽ അത് ജീവിതത്തെ തകർച്ചയിലേക്ക് കൊണ്ടുപോകും. ഒരിക്കൽ ഞാൻ ഒരു ന്യൂസിൽ വായിച്ചു കേട്ടതാണ്. പത്തനംതിട്ട ഭാഗത്തെ ഡോക്ടറുടെ ഏക മകൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ പത്താം ക്ലാസ് ആ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ അപ്പനോട് പറഞ്ഞു, എനിക്കൊരു ബൈക്ക് വാങ്ങിച്ചു തന്നെ. അപ്പൻ പറഞ്ഞു, ഇപ്പോൾ അത് സാധ്യമല്ല, കുറച്ചുകൂടെ നീ പ്ലസ് ടു ഒക്കെ കഴിയുമ്പോൾ ഞാൻ നിനക്ക് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. ഒരു ബൈക്ക് വേണമെന്ന ആ മോൻ്റെ ആവശ്യം, ഈ പ്രായത്തിൽ അവൻ ബൈക്ക് ഓടിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ അറിയാവുന്ന ഡോക്ടർ അതിപ്പോൾ വേണ്ട, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവർക്കിടയിലുണ്ടായ ഒരു പ്രതിസന്ധിയുടെ ആഘാതം ആ പൈതലിനെ ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നാണ് ഞാൻ അന്ന് കേട്ട ന്യൂസ്. ഇന്നത്തെ ജെൻസി പിള്ളേരെ നോക്കിയാൽ, ഇന്നത്തെ യുവതലമുറകളെ നോക്കിയാൽ അവർ പെട്ടെന്ന് പ്രതികരിക്കുന്നവരാണ്. അവരുടെ മുമ്പിലെ പ്രതിസന്ധികളെ എങ്ങനെ ക്ഷമയോട് കൈകാര്യം ചെയ്യണമെന്നറിയത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ഇടയിലെ ബന്ധങ്ങളുടെ വാല്യൂ നമ്മൾ നിരന്തരമായി കേൾക്കുന്ന ഒരു പദമാണ്. ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല, പക്ഷേ ഈ ജെൻസി കാലഘട്ടത്തിൽ കേൾക്കുന്നതാണ്, തേച്ചിട്ട് പോയി. ഒരു ലിമി ഒരു ഒരു ബ്രാക്കറ്റ് പീരീഡ് നല്ല ബന്ധമുണ്ടായിരുന്ന രണ്ട് വ്യക്തികൾ പെട്ടെന്ന് അത് മുറിയുമ്പോൾ ഉപയോഗിക്കുന്ന പദമാണ്. ഇന്ന് അപ്പനെയും അമ്മയെയും തേച്ചിട്ട് പോകുന്ന മക്കൾ, നിസാര ആവശ്യങ്ങളുടെ മുമ്പിൽ, നിസാരമായ താല്പര്യങ്ങളുടെ മുമ്പിൽ സഹോദരങ്ങൾ തമ്മിൽ ബന്ധം കട്ട് ചെയ്യുന്നൊരവസ്ഥ. ഈ കാലഘട്ടത്തിൽ ബന്ധങ്ങൾ മുറിയപ്പെടുന്നതിൻ്റെ കാരണം നമ്മൾ അന്വേഷിച്ചു പോയാൽ ഒരു കഥയുമില്ലാത്ത, ഒന്ന് ഉള്ളു തുറന്നാൽ തീരാൻ കഴിയുന്ന വിഷയമാണ്. പക്ഷേ അവരുടെ പിടിവാശി, അവരുടെ ഈഗോസ്, അവർക്കിടയിലുണ്ടായ ബന്ധങ്ങളെ അതെന്ത് ചെയ്തു? ആ പ്രതിസന്ധിയെ ജയിക്കാൻ കഴിയാതെ അവരുടെ അകത്തൊരു ഭയം കയറി എന്നതാണ്. ഇന്ന് വിട്ടുവീഴ്ച ചെയ്യുവാൻ മനുഷ്യന് കഴിയുന്നില്ല.
ഭയങ്കര ഫിലോസഫിയൊക്കെ പറയുന്ന ഈ കാലഘട്ടത്തിൽ ഒരു വാക്കുകൾക്ക് പോലും ആ പറയുന്ന വ്യക്തിക്ക് അതിനെ നിലനിർത്താൻ കഴിയാതെ വണ്ണം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ ഈ സമൂഹത്തിൽ അനുദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇവിടെയാണ് ദൈവവചനത്തിന്റെ ആഴമേറിയ സത്യം. മത്തായി പത്തിന്റെ മുപ്പത്തിനാല് പറയുന്നു, മനുഷ്യന്റെ ശത്രുക്കൾ അവന്റെ വീട്ടുകാരായിരിക്കും. കണ്ട, ഇപ്പൊ ബന്ധങ്ങൾ അതിലുണ്ടാകുന്ന പ്രതിസന്ധികളെ ഭയപ്പെടുന്നത് കൊണ്ടാണ് വീട്ടിലുള്ളവർ തന്നെ ശത്രുവായി മാറുന്നത്. ഹല്ലേലൂയ. യോസേപ്പിനെ അവന്റെ അപ്പനും അമ്മയും സഹോദരങ്ങളും ശത്രുവായി മാറിയത് യോസേപ്പ് അവർക്ക് ദോഷം ചെയ്തിട്ടല്ല. യോസേപ്പിനോട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ ദേശത്ത് രാജ്യത്തിന്റെ ഉന്നതികളിൽ ആക്കും, അപ്പോൾ നിന്റെ അമ്മയും അപ്പനും സഹോദരങ്ങളെല്ലാം നിന്നെ വണങ്ങുന്ന ഒരു നിലവാരത്തിലേക്ക് നിന്നെ ഞാൻ ഉയർത്തപ്പെടും എന്ന ഈ സന്ദേശം യോസേപ്പ് തൻ്റെ വീട്ടിലുള്ളവരോട് പറഞ്ഞപ്പോൾ അത് കേട്ട് എൻ്റെ ഞങ്ങളുടെ വീട്ടിലുള്ള എൻ്റെ സഹോദരൻ, എൻ്റെ മകൻ, ദൈവം അവനെ ഇങ്ങനെ അനുഗ്രഹിക്കുന്നത് കേട്ടപ്പോൾ സന്തോഷിക്കേണ്ടവർ അവർക്ക് അവനെതിരായി തീർന്നു. ഇപ്പൊ കുടുംബത്തിൽ ഒരുവൻ അനുഗ്രഹിക്കപ്പെടുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്തൊരു കാലഘട്ടമായി. അത് സഹോദരനാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും. കാരണം സത്യസന്ധത എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോയൊരു ലോകമാണ്. ഹല്ലേലൂയ. നമ്മൾ കണ്ടിട്ടില്ലേ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ചകൾ? അന്നേരം ഉരുത്തിരിഞ്ഞു വരുന്ന ആവശ്യങ്ങളുള്ള ബന്ധത്തിൽ മാത്രം നിലനിൽക്കുന്ന ബന്ധങ്ങളായി രാജ്യങ്ങളുടെ ബന്ധങ്ങൾ മാറി. ഇത് തന്നെ എല്ലായിടത്തും വ്യക്തിബന്ധങ്ങളിലൊക്കെ എടുത്തു നോക്കിയാൽ അതാത് സാഹചര്യങ്ങൾക്കൊത്തവണ്ണം അവരുടെ ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്ന നിലയിൽ മാത്രം നിലനിൽക്കുന്ന, അല്ലെ നിങ്ങൾ എടുത്തു നോക്കിയോ, ഏറ്റവും കൂടുതൽ നന്മ ചെയ്തവനായിരിക്കും അത് അനുഭവിച്ചവന്റെ ശത്രുവായി മാറുന്നത്. നിങ്ങൾ ആർക്കൊക്കെ നന്മ ചെയ്തിട്ടുണ്ടോ അവരൊന്നും നിങ്ങളുടെ നന്മയുടെ വാല്യൂ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? അടുത്തൊരു നന്മ കൊടു കിട്ടാതെ വരുമ്പോൾ അവർ നിങ്ങൾക്ക് ശത്രുവായി മാറും.
അല്ലെങ്കിൽ നിങ്ങൾ കടം കൊടുത്തവരെല്ലാം അവരുടെ നിർണായക സമയത്തായിരിക്കും കൊടുത്തിട്ടുള്ളത്. തിരിച്ചു ചോദിക്കുമ്പോൾ അവർ നിങ്ങൾക്ക് ശത്രുവാകുന്ന കാണാൻ പറ്റും. കാരണം ബന്ധങ്ങളുടെ ഇടയിലെ പ്രതിസന്ധിയെ ഭയക്കുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ബന്ധങ്ങളുടെ ഇടയിൽ ഭയം കയറാൻ കാരണം പല റീസണുകളാണ്. തുടർമാനമായ വാക്കുകളാൽ നിന്നെ മുറിക്കുമ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടാകും. അത് നിമിത്തം നിന്റെ ഉള്ളിൽ ഒരു ഭയം കയറിയാൽ അത് നിന്നെ തകർത്ത് കളയും. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവിന്റെ വചനം പറയുന്നു, ബന്ധങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമാണെന്ന് പഠിപ്പിച്ച ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ശത്രുവിനെ സ്നേഹിക്കണം, നിന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിന്നെ ശപിക്കുന്നവരെ നീ അനുഗ്രഹിക്കണം. ഹല്ലേലൂയ. ഇന്ന് വീട്ടിലുള്ളവർക്ക് പോലും തമ്മിൽ തമ്മിൽ സ്നേഹിക്കാൻ പറ്റുന്നില്ല. അതെല്ലാം അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളെ കനിക്കുന്ന നിലയിൽ എന്തെങ്കിലും വന്നാൽ അവിടം കൊണ്ട് ബന്ധം മുറിയുന്നു. ആ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവർ ഭയക്കുകയാണ്. ഹല്ലേലൂയ. എല്ലാ എല്ലാവരും എന്തിനേയും അപ്രോച്ച് ചെയ്യുന്നത് ഒരു മുൻധാരണയുടെ പുറത്താണ്. സംസാരിക്കുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ എല്ലാം അതിനെ ഒരു മുൻധാരണയോടെ വിലയിരുത്തുന്നൊരു സമൂഹമായി അധപ്പതിച്ചു പോയി ഈ ലോകം. അതുകൊണ്ട് ശരിയായ മനോഭാവത്തിൽ അല്ലെങ്കിൽ ശരിയായ നിലയിൽ തിരിച്ചറിയേണ്ട കാര്യം, അവർ ഗ്രഹിക്കുന്നത് തെറ്റായിട്ടായിരിക്കും. അപ്പോൾ അവരുടെ ഇടയിലുണ്ടാകുന്ന പ്രതിസന്ധികളെ അവർ ഭയക്കുക. അതാണ് വചനം പറയുന്നത്, നീ ഭയക്കുന്നത് തന്നെ നിനക്ക് വരും. പരീക്ഷ കാലത്ത് പരീക്ഷയെ ഭയക്കുക. അപ്പൊ പരീക്ഷ ഒരു പ്രതിസന്ധിയായി മാറുന്നു. ജീവിതത്തിന് മുമ്പിൽ വരുന്ന വിഷയങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്തതിന്റെ കാരണം പ്രതിസന്ധികളെ ഭയക്കുന്നത് കൊണ്ടാണ്. ഒരു കാലത്തിൽ എനിക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പേർ കൂടുന്ന സ്ഥലത്തേക്ക് പോകുവാനും അവരോട് സഹകരിക്കാനും എനിക്ക് കഴിയത്തില്ല. ഞാൻ ഇൻഫീരിയറിറ്റി കോംപ്ലക്സ് ഉള്ളൊരു വ്യക്തിയായിരുന്നു. അപ്പൊ എൻ്റെ പ്രശ്നം, ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവർ എന്നെക്കുറിച്ച് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള തെറ്റായ ഒരു ചിന്താധാര എന്നെ ഭരിച്ചത് കൊണ്ട് ഇങ്ങനെയുള്ള കൂട്ടങ്ങളിൽ പോകാനും ഇടപെടാനും എനിക്ക് കഴിയത്തില്ലായിരുന്നു. അപ്പൊ പ്രതിസന്ധികൾ നിശ്ചയമായും മനുഷ്യനെ തകർക്കുന്നതല്ല, അത് ജയിക്കാൻ. പക്ഷെ ഇന്ന് മനുഷ്യന് പ്രതിസന്ധികളെ ജയിക്കാൻ കഴിയുന്നില്ല. കാരണം അവർ റൈറ്റ് നോളജ് ഇല്ല. ഇപ്പൊ പ്രതിസന്ധികൾ മനുഷ്യന്റെ ജീവിതത്തിൽ വരുമ്പോൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയണമെങ്കിൽ പ്രിയരെ, നമുക്ക് ദൈവിക ജ്ഞാനം നമുക്കുണ്ടായിരിക്കണം. ഇപ്പൊ ദൈവിക ജ്ഞാനമില്ലാത്തത് കൊണ്ട് അനുദിനം മനുഷ്യൻ ഇന്ന് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ബന്ധങ്ങളുടെ വാല്യൂ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. യേശുക്രിസ്തുവിൽ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ബന്ധത്തിലായി എന്നതാണ്. ഇപ്പൊ ദൈവവുമായൊരു നല്ല ബന്ധം ഇന്ന് മെയിൻറ്റെയിൻ ചെയ്യുവാൻ വിശ്വാസികൾക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ദൈവവുമായുള്ള ബന്ധം ഉലച്ചിൽ തട്ടി എന്ന് നമുക്ക് ആത്മീയ ലോകം നോക്കിയാൽ കാണാൻ കഴിയുന്നു.
ഹല്ലേലൂയ. ദൈവവുമായുള്ള ബന്ധം എപ്പോൾ മനുഷ്യന് മുറിയപ്പെട്ടോ അപ്പോൾ അവൻ മറവിടങ്ങളിലേക്ക് മറയുന്നതാണ് കണ്ടത്. ഹല്ലേലൂയ. എന്നാൽ ഈ ബന്ധം മുറിയുവാൻ ദൈവം ആഗ്രഹിക്കാഞ്ഞത് കൊണ്ട് തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി നൽകി ക്രൂശ് നിമിത്തം ആ ബന്ധത്തെ പുനഃസ്ഥാപിച്ചെടുത്തത്. ചില വ്യക്തികളുടെ പേര് കേൾക്കുമ്പോൾ നമുക്ക് ഭയമാണ്. ചില വ്യക്തികളെ നമുക്ക് അഭിമുഖീകരിക്കാൻ ഭയമാണ്. ചിലരോട് നമുക്ക് സംസാരിക്കുവാൻ നമുക്ക് ഭയമാണ്. കാരണം നമ്മൾ ബന്ധങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെ ഭയക്കുന്നത് കൊണ്ട്. ഈ വ്യക്തിയോട് എനിക്ക് എന്തും പറയാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ, എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതം ഏറ്റവും മനോഹരമാക്കിയാണ് സ്വർഗത്തിലെ ദൈവം കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്, പണിതെടുത്തിരിക്കുന്നത്. അതൊരിക്കലായി ക്രൂശിൽ സംഭവിച്ചു. ഞാൻ ഒരിക്കൽ ചെങ്കൽത്തുള്ളിൽ ഒരു ചർച്ചിൻ്റെ വീട്ടിലൊരു മീറ്റിങ്ങിന് പോയപ്പോൾ അവിടുത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതുപോലെ പ്രതികരിക്കുന്നൊരു വ്യക്തി. അവിടുത്തെ പിതാവിൻ്റെ പ്രത്യേകത, മാസങ്ങളായി ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറക്കം നഷ്ടപ്പെട്ടു പോയി. അവരൊത്തിരി പരിശ്രമിച്ചിട്ട് നടന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അവർ ദൈവവുമായിട്ടുള്ള അവരുടെ ബന്ധം കറക്റ്റായപ്പോൾ അന്ന് രാത്രി, അന്ന് ഞാൻ മീറ്റിംഗ് നടക്കുമ്പോൾ ആ പിതാവിന് മറ്റൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് പുള്ളി കോവളം സൈഡിലായിരുന്നു. പക്ഷെ അന്ന് രാത്രി ആ പിതാവ് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഉറങ്ങുവാനിടയായി തീർന്നു. പിറ്റേ ദിവസം ചർച്ചിൻ്റെ പാസ്റ്റർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ വീട്ടിലെ അപ്പൻ മാസങ്ങൾക്ക് ശേഷം ആദ്യമായി ഉറങ്ങി.
എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ബന്ധങ്ങൾക്കിടയിൽ വന്ന പ്രതിസന്ധികളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഭയങ്കരമായി കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ അവിടെ ആത്മാവ് പറഞ്ഞത്, യേശു ക്രിസ്തു മുറിച്ചോ വിവാഹിക്കപ്പെട്ടുവോ? പല ഗ്രൂപ്പുകളാണ് ഇന്ന്, വീടുകളിലൊക്കെ ഗ്രൂപ്പുകളാണ്, നമ്മുടെ ഓരോ സുഹൃത്ത് ബന്ധങ്ങൾ ഗ്രൂപ്പുകളാണ്. സ്തോത്രം. ഇന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം അതിപ്രസരമുള്ള കാലഘട്ടമാണ്. ആ ഗ്രൂപ്പിലുള്ള അംഗങ്ങൾ തമ്മിൽ പോലും ശരിയായ ബന്ധമില്ലെന്നുള്ളതാണ്. അതിനകത്തും പല ഗ്രൂപ്പുകളാണ്. കാരണം ബന്ധങ്ങൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് അറിയാത്തത് അവരുടെ ദൈവികമായ ബന്ധം നഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണ്. ഇപ്പൊ ദൈവവുമായിട്ടുള്ള മനുഷ്യന്റെ ബന്ധം കറക്റ്റ് ചെയ്താൽ ഭൂമിയിലെ ബന്ധങ്ങൾക്കിടയിൽ വരുന്ന പ്രതിസന്ധികൾ അവൻ ഭയപ്പെടത്തില്ല. ഹല്ലേലൂയ. യോസേഫിന്റെ ജീവിതത്തിൽ ദൈവം അവനെ ആക്കുമെന്ന് പറഞ്ഞ സ്ഥാനത്തേക്ക് കൊണ്ടെത്തിക്കുന്നതിനിടയിൽ വന്ന സകല പ്രതിസന്ധികളിൽ യോസേഫ് ഭയപ്പെട്ടില്ല. പൊട്ടക്കിണറ്റിലിട്ടപ്പോൾ അവൻ ഭയപ്പെട്ടില്ല. അടിമച്ചന്തയിൽ കൊണ്ട് വിൽക്കാൻ നിർത്തിയപ്പോൾ ഭയപ്പെട്ടില്ല. പൊത്തീഫറിന്റെ ഭവനത്തിൽ അവൻ അവൻ എത്തിയപ്പോൾ ഭയപ്പെട്ടില്ല. ജയിലിലെത്തിയപ്പോൾ അവൻ ഭയപ്പെട്ടില്ല. അതിൻ്റെ എല്ലാം നടുവിൽ ആ വെളിപ്പെട്ടു വന്ന പ്രതിസന്ധികളെ ജയിക്കുവാൻ യോസേഫിന് കഴിഞ്ഞു. ഹല്ലേലൂയ. ബന്ധങ്ങളുടെ ഇടയിൽ രൂപപ്പെടുന്ന പ്രതിസന്ധികളെ ഭയന്നാൽ അത് ജീവിതത്തിൽ വലിയ പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകും. നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്തയിലൊക്കെ കണ്ടില്ലേ, മരണപ്പെട്ടു പോയ റോയി എന്ന വ്യാവസായിക പ്രമുഖൻ, ഒത്തിരി ആൾക്കാർക്ക് നന്മ ചെയ്ത ഒത്തിരി നല്ല ഗുണമുള്ള ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്ത് പ്രതിസന്ധിയെ തരണം ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ നിങ്ങൾ നേടി ഒന്നിനും നിങ്ങളെ നിലനിർത്താൻ കഴിയത്തില്ല. നിങ്ങളെ നിലനിർത്താൻ കഴിയുന്നത് ദൈവത്തിന് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെ ദൈവിക ജ്ഞാനത്തിൽ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും. അല്ല, ആ പ്രതിസന്ധി നിങ്ങളിൽ ഭയമുളവാക്കിയാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് വിലയിരുത്തുക. ഇന്ന് രാവിലെ നിങ്ങൾ എഴുന്നേറ്റപ്പോൾ മുതൽ രാത്രി കിടക്കുന്ന സമയം വരെയും നിങ്ങൾ കടന്നു പോകുന്ന യാത്രകളിൽ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളിൽ, നിങ്ങളുടെ ബന്ധങ്ങളിൽ ഇൻബിറ്റ്വീൻ ഉണ്ടാകുന്ന പ്രതിസന്ധികളെ ഭയം കൂടാതെ അതിനെ കൈകാര്യം ചെയ്യാൻ നീ പ്രാപ്തിയുള്ളവനാണോ? ദാവീദ് ഇങ്ങനെ ആത്മാവിൽ എഴുതി, ഇരുപത്തിയേഴാം സങ്കീർത്തനം പത്താം വാക്യത്തിൽ, എൻ്റെ അപ്പനും അമ്മയും എന്നെ വിട്ടാലും ദൈവം എന്നെ സ്വീകരിക്കും. ഹല്ലേലൂയ. യേശുവിനെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്. യോഹന്നാൻ ഒന്നിന്റെ പതിനൊന്നിൽ പറയുന്നു, അവൻ തൻ്റെ സ്വന്തക്കാർക്കിടയിലേക്ക് വന്ന് സ്വന്തക്കാർ അവനെ സ്വീകരിച്ചില്ല. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ബന്ധങ്ങൾക്കിടയിലെ പ്രതിസന്ധി നിന്നെ തകർക്കുന്ന നിലയിൽ നീ അതിനെ ഭയപ്പെടുന്നുവെങ്കിൽ കർത്താവ് യേശുവിലേക്ക് തിരിയുക. നിന്നെ വിടുവിക്കുവാൻ സർവശക്തനായ ദൈവം വിശ്വസ്തനാണ്. നിന്നെ ഭരിക്കുന്ന ഭയത്തിൽ നിന്ന് വിടുവിക്കാൻ യേശുവിനല്ലാതെ മറ്റൊന്നിനും സാധ്യമല്ല. ആയതിനാൽ ബന്ധങ്ങൾക്കിടയിലുണ്ടാകുന്ന പ്രതിസന്ധികൾ അതിനെ നോക്കി ഭയപ്പെടുന്നവരാകാതെ ആ പ്രതിസന്ധി നിന്റെ അടുത്ത സക്സസ്സിലേക്കുള്ളൊരു ചവിട്ടുപടിയാണെന്ന് കാണുവാൻ കഴിയണമെങ്കിൽ, അത് നിന്റെ വിശ്വാസത്തിന്റെ പരിശോധനയാണെന്ന് തിരിച്ചറിയണമെങ്കിൽ അത് നിന്റെ അനുഗ്രഹത്തിലേക്ക് അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഉയർച്ചകളുടെ പടവുകളാണെന്ന് കാണാൻ കഴിയണമെങ്കിൽ ശരിയായ ജ്ഞാനം നമുക്കുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ ബന്ധങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ അതിനെ നീ ഭയക്കുവാൻ തുടങ്ങിയാൽ അവിടെ കൊണ്ട് ജീവിതം അതിന് വിരാമം കുറിക്കുകയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതം ഏറ്റവും ധന്യകരമായി തീരുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെ, നിങ്ങളുടെ ബന്ധങ്ങൾക്കിടയിൽ വന്ന വിള്ളലുകളെ, പ്രതിസന്ധികളെ ഭയക്കാതെ അതിനെ കൈകാര്യം ചെയ്യുന്ന കർത്താവിൽ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതം ഏറ്റവും അനുഗ്രഹമായിരിക്കും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.